ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്ന അങ്ങനെ നമ്മുടെ ബാലചന്ദ്രൻ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് നിൽക്കുക. അലീന എന്തായാലും പറഞ്ഞയക്കാൻ അവന് മനസ്സില്ല. അപ്പോൾ എന്താ ഇനി ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് നിൽക്കുന്ന സമയത്താണ് അവന് ഒരു ബുദ്ധി തോന്നിയിട്ട് അവൻ ഫ്രണ്ടത്തെയും ബാക്കത്തെയും വാതിലൊക്കെ പൂട്ടിയിട്ട് ചാവിയും കൊണ്ട് മേലേക്ക് പോവാണ്. എന്തായാലും രാവിലെ വൈജ നീട്ടിട്ട് അലീന പോവാത്തത് വിചാരിച്ച് എന്താ നോക്കണ സമയത്താണ് ഫ്രണ്ടത്തെയും ബാക്കത്തെയും ഡോറൊക്കെ ബാലചന്ദ്രൻ പൂട്ടിയിട്ട് മേലേക്ക് പോകുന്നുണ്ട്. എന്തായാലും അവളെ ഏട്ടനെ വിളിച്ച് രാജീനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ബാലചന്ദ്രൻ മുന്നത്തെയും പിൻവശത്തെയും വാതിലൊക്കെ പൂട്ടിയിട്ട് താക്കോലും കൊണ്ട് പോയിരിക്കുകയാണ്, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് പറയുന്നുണ്ട്. എന്തായാലും രാജീവൻ പറയുന്നുണ്ട്, നീ വിഷമിക്കാതിരിക്കും, ഞാൻ അപ്പം അങ്ങോട്ട് വരാമെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഫോൺ വെച്ച ശേഷം നമ്മളെ മനു കളിയാക്കുന്നുണ്ട്, അങ്കിൾ മേ ബാക്കത്തെയും ഫ്രണ്ടത്തെയും ഡോറ് പൂട്ടിയിട്ടിരിക്കുകയല്ലേ, നിങ്ങൾ എന്ത് വിചാരിച്ചാലും അലീനെ പറഞ്ഞയക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ രാജീവ് മനുവിനോട് പറയുന്നുണ്ട്, ഞാൻ ജെ സി ബി വിളിച്ച് വാതിൽ പൊളിച്ചിട്ട് അങ്ങനെ അലീനയെ പറഞ്ഞയക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് എന്തായാലും ബാലചന്ദ്രനത്തേക്ക് അലീന, ഞാൻ ഇവിടുന്ന് പോവാണ് സാറേ, രാജീവൻ സാറ് പറഞ്ഞതല്ലേ എന്നോട് പോവാ, അതുകൊണ്ട് ഞാൻ പോവാണെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ബാലചന്ദ്രൻ അലീനോട് പറയുന്നുണ്ട്, ആ നാറി ഇവിടെ വന്നിട്ട് പറയാൻ അവൻ ആരാ ഈ വീട്ടിലത്തെ, അവനോടൊന്ന് കടന്ന് പോകാൻ പറയുന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് വൈജതൊക്കെ താഴ്ന്ന് കേൾക്കുന്നുണ്ട്. പിന്നെ കാണിക്കണം നമ്മുടെ അലീനോട് പറയുന്നുണ്ട്, ആൾക്കിങ്ങനെ പോകണമെന്ന് നിർബന്ധം ഉണ്ടെങ്കിൽ നീ പോയിക്കോ, എനിക്കൊരു കുഴപ്പമില്ല, പക്ഷേ നീ ഇതൊക്കെ ഒന്ന് കേട്ടിട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് എന്തായാലും രേവതിയെ കൂട്ടിയിട്ട് എല്ലാ റെക്കോർഡിങ്സും അവളോട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അലീനയ്ക്ക് മനസ്സിലാവേണ്ട ബാലചന്ദ്രൻ എല്ലാം തിരിച്ചറിഞ്ഞിരുന്നു. ആ രേവതിക്കുട്ടി പറഞ്ഞതൊക്കെ ബാലചന്ദ്രൻ തിരിച്ചറിഞ്ഞു, ബാലചന്ദ്രൻ എല്ലാം മനസ്സിലായിരുന്നു, അവളാണ് വൈജയുടെ മകളാണെന്ന് മനസ്സിലായിരുന്നു അലീന തിരിച്ചറിയുന്നു. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.